അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. പിന്നെ അപ്പോൾ എന്താണ്, ഒരു വർഷം കൂടി എൻ്റെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുന്നു. എൻ്റെ birthday ആണെന്ന്. അപ്പോൾ ഹാപ്പി birthday to me അല്ലേ അമ്മ? ഏഹ് ഉമ്മാക്ക് സുഖമല്ല കണ്ടോ. അപ്പോൾ ഉമ്മാനോട്ട് ഞാൻ എന്താണ് ഇപ്പോൾ രാവിലെ നേരത്തെ ആയിക്കണു. ഇത് ഞാനിപ്പോൾ ബ്ലഡ് ടെസ്റ്റും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഉമ്മാനെ കൊണ്ട്. ഏഹ് ആഘോഷങ്ങളൊന്നുമില്ല. ഏഹ് എന്താ പറയുക, അങ്ങനെ എല്ലാവർക്കും വിഷുകൾ മാത്രം. ഉം, എല്ലാവരും വിഷ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വിഷ് ചെയ്യുന്നുണ്ട്, എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ ഇപ്പം ഉമ്മാനെ കൊണ്ട് ബ്ലഡ് ടെസ്റ്റ് കൊടുക്കാണ്ട്, യൂറിൻ ടെസ്റ്റ് ചെയ്യാണ്ട്, ഉമ്മാടെ കാര്യങ്ങൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോട്ടെ. തൂത മഹല്ലിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ അൽഷിഫയിൽ കാണിക്കും. ഇൻസുലിൻ എത്ര വെച്ചാലും തികയില്ല. ചോറ് തിന്നണേക്കാളും അളവാ ഇൻസുലിന് അല്ലേ?
എന്താ തരണ്ടേ?
എന്തിന്?
മുട്ടായി മേടിച്ചു കൊടുക്കല്ലേ കുട്ടികൾക്ക്.
ഇത് മതി, തന്നെ ധാരാളം.
ഏ
ഏ, ഇത് ഈ സമ്മാനം തന്നെ ധാരാളം.
ആ.
ഏ. ആ ആരാ സ്കൂളിൽ പോണേ? സ്കൂളിൽ പോവുകയാണ് ഞങ്ങള്. സ്കൂളിൽ പോവുകയാണ്. സ്കൂളിൻ്റെ അടി ഇന്ന് ലീവല്ലേ? ഏ ഇന്ന് സ്കൂളുണ്ടോ? ഏ ആരാ പറഞ്ഞു? ഇങ്ങോട്ട് നോക്ക്, സ്കൂളുണ്ടോ ഇന്ന്? ആരാണ് ടീച്ചർ പറഞ്ഞു ഇന്ന് സ്കൂളുണ്ട് ഇന്ന്? ഏ ഇന്ന് മാമയുടെ birthday. ഇന്ന് സ്കൂള് കേരളം മൊത്തം സ്കൂൾ ലീവാണ്. ആൾക്കറിയില്ല? നമ്മളവിടുത്തെ നമ്മളെ മഹല്ലത്തെ സ്കൂളൊന്നും ഇല്ലാന്ന് പറഞ്ഞേക്കണു. നോക്ക്, സത്യമായിട്ടും ആണ്. അങ്ങനെ ഞങ്ങളിതാ റിസൾട്ട് മട ആയിരുന്നു. അപ്പൊ അത് വാങ്ങാൻ പോയി. ഇതാ വാങ്ങി. ഞാൻ സംസൂനെയും കൂട്ടിയിരുന്നു. പിന്നെ അത് മാത്രല്ല, എന്താ പറയാ, ഞാൻ അവളെ കബറിങ്ങ രാവിലെ കയറുന്നത്. അപ്പൊ പോണ വഴിക്ക് ഉമ്മാനെ കൊണ്ട് പോകുമ്പോ ഉമ്മാക്ക് അധികം എവിടെയും വെയിറ്റിംഗ് ഇല്ലാത്ത രീതിയിൽ പോയി വന്നു. എന്നിട്ട് റിസൾട്ട് വാങ്ങാൻ ഉമ്മാനെ ഇരുത്താത്ത തന്നെ ഉമ്മാക്ക് വയ്യാത്തോണ്ട് തന്നെ പിന്നെ പോയി മേടിച്ചത്. അപ്പൊ അത് ഓളെ കബറിങ്ങ കയറി ഞങ്ങൾ ഇറങ്ങിക്കാണ് ഇൻഷാല്ല. അത് മാത്രല്ല, പിന്നെ ഏ, വേറെന്താ? അതാ ഇതെന്താണ്? ഏ
ഇത് റിസൾട്ട് ആകാൻ മുമ്പ് ഞാൻ പറഞ്ഞ പണിയാ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, thanks. ഇത് സംസുവിന്റെ ആദ്യത്തെ birthday.
ഇതങ്ങനല്ലേ, ഇത് ഇതങ്ങനല്ല, ഇത് റിസൾട്ട് ആകാൻ പോയില്ല. അപ്പൊ ഞാൻ വണ്ടി എടുത്ത് പോയില്ലേ, ഞാൻ പറഞ്ഞ സ്കൂളിന്റെ അടിയേക്കാണ് അതിനെ പറ്റിച്ചാണത്.
മാഷാ അല്ലാ. ജൈന എന്നോട് വീഡിയോ എടുക്ക്.
എന്നിട്ട് അവിടുത്തെ രണ്ട് താത്താര് കണ്ടിട്ടേ പറയണ്ടോ ആഷിഖിന്റെ എന്താ ഫ്രെയിം എന്തൊക്കെയാ പറയണ്ടായിരുന്നു.
ഏ ഏ അല്ല, ഞാന് ഞാനിപ്പോ വീടിനോട് പറഞ്ഞ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് എന്നാണ്.
ഞാൻ അവിടുന്ന് മണ്ടി വരുമായിരുന്നു.
എനിക്കറിയില്ല ഇപ്പൊ ഇത് തരാനാണ്. ഇത് ഇതിന്റെ ബാക്കിൽ വെച്ചാൽ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പൊ അതല്ല റിസൾട്ട് വാങ്ങുമ്പോ ആ
ഇതിന്റെ ഒന്ന് വണ്ടി മേടിച്ചത് അതിന് വേണ്ടിട്ടായിരുന്നു അല്ലേ? ആ thank you. അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് എന്റെ എന്റെ ബ്രദർ, എന്റെ അനിയൻ, എന്റെ ചങ്ക്, എന്റെ സംസുവിന്റെ കയ്യിൽ നിന്നാണ്. ഒരുപാട് സന്തോഷം സംസു. ഏഹ് ഇതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അത്
ഏഹ് അധികം സന്തോഷമുണ്ട് സംസു, കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ birthday അങ്ങനെ ഏഹ് ഉണ്ടാക്കാറില്ല. ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ കേക്ക് ഒറ്റ വട്ടമുള്ള കട്ട് ചെയ്തിരിക്കണ എന്റെ ലൈഫിൽ എനിക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ. പിന്നെ എനിക്ക് ഓർമ്മ അധികമില്ല, കാരണം ആ, അത് കഴിഞ്ഞ വർഷമാണ്.
നമ്മള് അന്നും ഒപ്പുണ്ട് ഉണ്ടാവും.
ഏഹ് ആ അതന്നെ. അല്ല, കഴിഞ്ഞ വർഷമാണ് സെപ്റ്റംബർ, കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ജെസ്സി ഉണ്ടായിരുന്നു, ജെസ്സി ഉണ്ടായിരുന്നു. ജെസ്സി എന്താ പറയാ, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ആയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇൻഫെക്ഷൻ്റെ രീതിയിൽ നല്ല വേദനയൊക്കെ സഹിച്ച് കടിച്ചമർത്തുന്ന സമയത്ത് എൻ്റെ birthday എന്ന് അവൾക്കറിയാം. അവൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടാന്ന്. പിന്നെ എൻ്റെ നിന്ന് പൈസ കിട്ടാതെ അവൾക്ക് വാങ്ങാനും പറ്റില്ല. എങ്ങനെ എൻ്റെ നിന്ന് മാറിന്ന് എൻ്റെ തന്നെ എൻ്റെ പേഴ്സിൽ നിന്ന് അങ്ങനെ എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്, അമ്മാൻ്റെ നിന്ന് മേടിച്ചതാണ്. അമ്മാൻ്റെ നിന്ന് മേടിച്ചിട്ട് ഒരു സിസ്റ്റർ നേഴ്സിനെ കൊണ്ട് വാങ്ങിപ്പിച്ച് എൻ്റെ എന്താ ഞാൻ അറിയാതെ സർപ്രൈസായിട്ട് കൊടുന്ന് തന്നതാണ്. ആ അത് ആ വീഡിയോ അല്ല സോറി ആ ഫോട്ടോ എൻ്റെ ഇതിലുണ്ട്. ഞാൻ അതിൽ ഇതിൽ വെക്കാം ഫോട്ടോ. കാരണം അന്നാണ് ഞാൻ കേക്ക് ഫസ്റ്റ് ടൈം മുറിക്കണത്. ഏഹ് അത് അവള് അന്ന്, കാരണം ഞാൻ കേക്കോ അല്ലെങ്കിൽ വേറെ ആഘോഷങ്ങളൊന്നുമില്ല, സ്റ്റാറ്റസ് ഇടും എല്ലാവരും മാത്രമേ ഉള്ളൂ. അത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു മൊമെൻ്റാണ്. ഞാൻ അറിയാതെ എന്നെ കൊണ്ട് സർപ്രൈസ് ആയിട്ടുള്ള കേക്ക് കൊണ്ട് സിസ്റ്ററെ കൊണ്ട് കൊടുന്ന് ആ ഫോട്ടോ ഞാൻ അതിൽ വെച്ചാണ്ട് കാണിച്ചാണ്ട് കൊടുന്ന് എനിക്ക് സർപ്രൈസ് തന്നതാണ്. കാരണം ആൾക്ക് എൻ്റെ birthday ഞാൻ ആഘോഷിക്കൂല എന്ന് ആൾക്കറിയാം. ഞാൻ പയറക്കുട്ടിൻ്റെതാണെങ്കിലും ഓളതാണെങ്കിലും ഒക്കെ ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് ബാക്കിയുള്ളവരെ സന്തോഷമാണ് ഇഷ്ടം. ഞാൻ എനിക്ക് കേക്ക് മുറിക്കുന്നതിന് താല്പര്യമില്ല. അപ്പം അങ്ങനെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യമാണ് അങ്ങനെ ഒരു മൊമെൻ്റ് ഉണ്ടായത്. എന്തായാലും പഠിച്ചോ, ഞാനിപ്പോൾ അവിടെ ഖബറിൻ്റെ കുറച്ച് ഇപ്പുറത്താണ് നിൽക്കുന്നത്, വണ്ടി നിർത്തുന്ന സ്ഥലത്താണ്. അവിടെ ഖബർ ഞാൻ കുറേ ദുആ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ദിവസം ഞാൻ ഞാൻ സാധാരണ രീതിയിൽ ഞങ്ങൾ എപ്പോഴും വൈകുന്നേരം വരല്, വൈകുന്നേരം ഞാൻ കോഴി വിട്ടാറ്. ഇവനും എൻ്റെ കൂടെ എപ്പോഴും വരും കേട്ടോ ഖബറിങ്ങക്ക്. സത്യം പറയാലോ, അത് വലിയൊരു കാര്യം തന്നെ. കാരണം ഞാൻ സംസുവിന് പറയും, എടാ നമ്മളൊക്കെ മരിച്ച ആരാടാ വന്ന് നോക്കിയാന്നില്ലേ, ഇജ്ജ് എന്നോട് പറഞ്ഞിട്ടില്ലേ?
പിന്നെന്താ ആരാണ്
ഏഹ് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങള് ഞങ്ങളൊക്കെ എപ്പോഴും വരും. കാരണം ഞാൻ എൻ്റെ ഞാൻ മിക്കവാറും എന്നും ഉണ്ടാവും. ഇനിയിപ്പോൾ എൻ്റെ പിന്നാലുള്ള ദിവസങ്ങളാണെങ്കിൽ ഓനും ഞാനും കൂടിയാണ് ഖബറിങ്ങ് കയറുക. ഏഹ് ഓൾക്ക് പഠിച്ച ഒരു ഭാഗ്യം കൊടുത്താ. കാരണം ഓള് എന്തിനാണ് ഇവിടെ ഖബർ മറവ് ചെയ്യാൻ പറഞ്ഞത് എന്താ പറയുക, ഓൾ എന്നോട് പറഞ്ഞത് ഇന്ന അവിടെ ആണെങ്കിൽ ഇന്നെ കാക്കു ആരും തിരിഞ്ഞു നോക്കും കൂടി ഇല്ല എന്ന് പറഞ്ഞത്. ഏഹ് കാരണം ഒരാൾ പോകാനല്ലോ. പക്ഷെ ഇവിടെ ഓൾക്ക് അറിയാം ഞങ്ങൾ ദിവസം പോണ വഴിയാണ്, ഒരു സലാമെങ്കിലും അവൾക്ക് കിട്ടും എന്നറിയാം. പക്ഷെ ഞാൻ ദിവസം ഞങ്ങൾ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന ദിവസങ്ങളൊക്കെ ഞങ്ങൾ രണ്ട് ഞാൻ കയറലുണ്ട്, എൻ്റെ കൂടെ ഇവൻ ഉണ്ടെങ്കിൽ ഇവനും കയറും. അപ്പൊ അതൊരു ഭാഗ്യം തന്നെയാണ്. പടച്ചോൻ എന്തായാലും ഖബറുടെ വിശാലമായി കൊടുക്കട്ടെ, ആമീൻ. ഏഹ് എന്താ പറയാ അല്ലേ ഹംസോ? കാരണം കഴിഞ്ഞ ആ
ഇത്? എന്നാ എന്താ പറയാ പറയട്ടെ, ഇതാണ് ഓൻ്റെ ഏറ്റവും വലിയ ഡ്രീം ഒരു ഇതുണ്ടായത്.
ആ ആ ആ
ഡ്രീമല്ല, ഒരു സന്തോഷം. അപ്പൊ അതന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇതാ
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. സന്തോഷമുണ്ട് സംസോ ഒരുപാട്, എങ്ങനെ പറയാ, ഉള്ളെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
സർപ്രൈസ് ആയി തന്നില്ലേ.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും പ്രഡിക്ഷൻ ചെയ്തില്ല. കാരണം ഞാൻ ആ റിസൾട്ട് വാങ്ങാൻ കയറിയപ്പോ ഇപ്പൊ വണ്ടി ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് എൻ്റെ തുണക്കാരനെ കാണാന്നല്ല എന്നോട് പറഞ്ഞത്.
പക്ഷെ യൂട്യൂബ് ഉണ്ട് ഇപ്പൊ അതിൽ ഇട്ടീന്നു, പക്ഷെ യൂട്യൂബ് ഇല്ലാതായി പോയി.
അത് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ വളരെയധികം സന്തോഷമുണ്ട്. ഉം.
ഇതാണ് ആ രംഗം കഴിഞ്ഞ വർഷത്തെ എൻ്റെ birthday. ഞാൻ ആ ഞാൻ പറഞ്ഞില്ല കേക്ക് മുറിച്ചിട്ടുണ്ടാവില്ല, കഴിഞ്ഞ വർഷമാണ് കേക്ക് എനിക്ക് എൻ്റെ ജെസ്സി ഞാൻ അറിയാതെ കൊണ്ടുവന്ന് തന്നതാണ്. അത് ആ ഒരു ഫോട്ടോ ആണിത്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയതാണ്. പിന്നെ റിസൾട്ട് വാങ്ങിയത് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയാണ്. പിന്നെ അപ്പോയിൻമെൻറ്റ് ഉച്ചക്കാണ് കിട്ടിയത്. ഉമ്മാക്ക് തീരെ വയ്യ. ഓക്കെ ആയോ? ഷുഗർ ടെസ്റ്റിൽ ഷുഗർ നല്ല കൂടുതലാണ്. കണ്ണുമോറൊന്നും അങ്ങനെ തെളിയണില്ലല്ലേ?
ലെവല് കിട്ടണില്ല, ശരിയാവണില്ല, കണ്ണെന്നെ പെയ്യണില്ല.
ഏ പിന്നെ ആ ഇതല്ലേ വായിച്ച് നോക്കുമ്പോൾ ശരിയായിട്ടില്ലല്ലേ?
അതൊക്കെ ഇപ്പൊ കുറവുണ്ട്.
പിന്നെ അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ഇൻഷാ അള്ളാ.
ഉം.
ഡോക്ടറെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ടോക്കൺ ആയിട്ടില്ല. മരുന്ന് എഴുതിയിട്ടുണ്ട്, ഇനി ഇതാ മരുന്ന് മേടിക്കണം.
മറ്റേത് വേദനക്ക് ആവശ്യമുണ്ടെങ്കിൽ കുടിച്ചാൽ മതി കേട്ടോ.
ആ ഇത് നോക്കിയേക്ക്, ഇതാരും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ഉച്ചക്ക് പഴിച്ചിട്ട് ചോറ് വാങ്ങിയതല്ല, ഉമ്മാടെ മരുന്നാണ്. ഒരു മാസത്തിനുള്ള മരുന്നാണ്. അതും സ്ട്രോക്കിൻ്റെ, അതായത് സംഗീത് സാറ് സംഗീത് സാറ് എഴുതിയതാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇനി നമ്മൾ വേറെ ഗുളിക കൊടുക്കണില്ലേ, കവിത ഡോക്ടറെയും ഡയബറ്റീസിൻ്റെ വേറെ. എന്താ ഇതൊക്കെ മേത്തേക്ക് തന്നെ എങ്ങനെ നീച്ചടക്കാൻ വയ്ക്കുക മനുഷ്യന്മാർക്ക്?
കറണ്ട്
ഇപ്പൊ ഈ ഡോക്ടറെ മരുന്ന്, ബാക്കിയുള്ള രണ്ട് മൂന്ന് ആൾക്കാരെ വേറെ ഉണ്ട്. ഇതൊക്കെ മേത്തേക്ക് തന്നെ എങ്ങനെ നീച്ചാൻ വയ്ക്ക? ഏ അല്ലേ?
നീച്ചാനും വയ്ക്കൂല ഇങ്ങനെയാണെങ്കിൽ. മഴ വെജണു എന്നിട്ടെന്താ?
ഡോക്ടറെ കണ്ടു, കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞത് ഇപ്പം ഇങ്ങനെ ബാലൻസിങ് തെറ്റാന്ന് പറഞ്ഞപ്പോഴും ഷുഗർ കൂടുതലാണ്, നല്ലോണം കൂടുതലാണ്. പിന്നെ നമുക്ക് ആ സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തലയിൽ ബ്രെയിനിൽ ഒരുപാട് നരമ്പുകൾക്ക് സ്ട്രോക്ക് സംഭവിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ സ്ട്രോക്കാണ്, നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കാൻ കഴിയില്ല. ഇനി വരാതെ നമ്മൾ നോക്കണം, ഇനി വന്നാൽ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്കും അറിയും. അപ്പം ഉമ്മ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഉമ്മ നീക്കുമ്പത്തിന് വീഴിയാണ്. പിന്നെ ഉമ്മമ്മയാണ്, ഉമ്മമ്മ ആ വയസ്സായ കെട്ടക്കല്ല. പിന്നെ മുർഷിനെ എല്ലാവരെയും ഓക്കെ ആക്കി വരണം. പിന്നെ ചിലപ്പോൾ കുട്ടീനെ നോക്കുന്ന ഇടയിൽ ഇവരെ കണ്ണെത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെയാണ് ഉമ്മ വീണതന്ന്. കാരണം കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്തായിരുന്നു ഉമ്മാക്ക്, ഉമ്മ ടോയ്ലറ്റ് എന്തിനോ പോയതാണ്, അപ്പോഴാണ് വീണത്. ഓ എന്താ പറയുക, ഇനിയൊരു ബുദ്ധിമുട്ടും വരാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാല്ലേ. എല്ലാവരും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇത് ഒരു ഡോക്ടറെ മരുന്നാണിത്. നോക്കിയേ, ഇനി എത്ര രണ്ട് മൂന്ന് ഡോക്ടറെ വേറെ മരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. പിന്നെ നാളെ പിന്നെ ജെസ്സിയുടെ ഉമ്മാനോട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. ഉമ്മാനോട്ട് അവർക്ക് എൻഡോസ്കോപ്പി കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. പിന്നെ ഇന്ന് എൻ്റെ birthday ഞാൻ പറഞ്ഞല്ലോ, അത് മാത്രമല്ല ഹാട്രിക്ക് അടിച്ചിട്ട് ഞാൻ ഹാട്രിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് അവൾക്ക് വയ്യാണ്ടായിട്ട്.
ഈ ബർത്ത്ഡേ സമയത്ത് ഞാൻ എം ഇ എസിലായിരുന്നു, ഹോസ്പിറ്റലിൽ അന്ന് അഡ്മിറ്റ് ആയിരുന്നു. രണ്ടാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ ഹോസ്റ്റലിൽ, മൂന്നാമത്തെ ബർത്ത്ഡേക്ക് അൽച്ചിബിയിൽ ഉമ്മാനെ കൊണ്ട്. പക്ഷേ ഇവിടെ അഡ്മിറ്റ് അല്ലെങ്കിലും ഹോസ്പിറ്റലിൽ നമ്മൾ കയറുന്നുണ്ട് എന്ന് പറയാം. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. വീട്ടിലേക്ക് എത്തി ഭക്ഷണം കഴിക്കാൻ നിൽക്കാൻ കുറച്ച് നല്ല നല്ല വൈകി അസർ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പുറത്തുനിന്ന് കഴിക്കാൻ കഴി വേണ്ടെന്നാ പറഞ്ഞമ്മ, വെള്ളം മാത്രം ഞങ്ങൾ കുടിച്ച് പോന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ എനിക്ക് പ്രത്യേകം പറയാനുള്ള കാര്യം, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എത്രയോ പേര് എനിക്കിന്ന് എത്രയോ ഒരു പേര് സ്റ്റാറ്റസ് വെച്ചിട്ടും എൻ്റെ ബർത്ത്ഡേ വിഷസ് അറിയിച്ചിട്ടും ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുക ഇഷ്ടപ്പെടുന്ന, നമ്മളെ നമ്മളെ കുടുംബത്തിനൊക്കെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനിയും നിങ്ങളെ ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ത- തുടർന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും വീഡിയോ നിർത്തിയാണ്. എന്താ പറയുക, ആഘോഷങ്ങളില്ലാത്ത ബർത്ത്ഡേ, അങ്ങനെ ആഘോഷങ്ങൾ ആഘോഷിക്കാറില്ല സത്യത്തിൽ. എന്നാലും ഞാൻ വെറുതെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് വേണ്ടി ദുആ ചെയ്തു, നമുക്ക് വേണ്ടി വിഷ് അറിയിച്ചു, ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നത്. Bye bye.